ഏവർക്കും സ്വാഗതം. വീണ്ടും എൽ പി യു പി ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങൾ, ബോധന അഭിരുചി എന്ന ഭാഗത്ത് നിന്നുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായും ഇൻ്റർവ്യൂവിന് ഇൻ്റർവ്യൂ ബോർഡിൽ നിങ്ങൾ ഇരിക്കുമ്പോൾ എൻ്റെ ക്ലാസ്സുകളിൽ പി എസ് സി ടോക്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ വീഡിയോകളിലെ ക്ലാസ്സുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ട് എങ്കിൽ അവർ ചോദിക്കുമ്പോൾ ഉത്തരങ്ങൾ കുറച്ചുകൂടി ഈസിയായി ആലോചന കൂടാതെ ഉത്തരം പറയാൻ നിങ്ങൾക്ക് സഹായിക്കുന്ന വിധമുള്ള ഉത്തരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തുടർച്ചയായി റിപ്പീറ്റഡായി കണ്ടുവരുന്ന ചോദ്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോകളാണ് ഈ ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പ്രൈമറി ക്ലാസ്സിൽ അധ്യാപകൻ എന്ന നിലയിൽ താങ്കൾ ഉപയോഗിക്കുന്ന ഏറ്റവും ഉചിതമായ അഭിപ്രേരണ രീതി. അഭിപ്രേരണ മീൻസ് മോട്ടിവേഷൻ. കുട്ടികൾക്കൊരു മോട്ടിവേഷൻ കിട്ടാനായിട്ട്, കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് ക്ലാസ്സിൽ വരുന്നതിന് നമുക്ക് ഉപയോഗിക്കാവുന്ന രീതികൾ. അധ്യാപകൻ ഓരോ കുട്ടിയുടെയും പേരെടുത്ത് വിളിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അധ്യാപകൻ കുട്ടികളുടെ പേര് ചോക്ക് കൊണ്ട് ബോർഡിൽ എഴുതുന്നു. അതുപോലെ തന്നെ അധ്യാപകൻ ഓരോ കുട്ടിക്കും ഹസ്തദാനം നൽകുന്നു. അവർ ചെയ്യുന്ന എത്ര ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അവ മികച്ചതാണെങ്കിൽ അവർക്കതിനായിട്ടുള്ളൊരു പ്രോത്സാഹനം നൽകുക എന്നതും ഇവരെ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. പഠനത്തിൽ ഇത്തിരി പിന്നോക്കമാണെങ്കിലും മിക്കവാറും ആ കുട്ടികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മറ്റു കഴിവുകൾ ഉണ്ടായിരിക്കും. ആ കഴിവുകൾ ക്ലാസ്സുകളിൽ പ്രദർശിപ്പിക്കുമ്പോൾ വളരെ മികച്ചൊരു പ്രോത്സാഹനം, ഒരു മോട്ടിവേഷൻ നൽകുകയാണെങ്കിൽ അവർക്ക് തുടർന്ന് ക്ലാസ്സുകളിലെ ആക്ടിവിറ്റീസിൽ പങ്കെടുക്കാനായിട്ട് ഒരു മോട്ടിവേഷനായിരിക്കും ആ കാര്യം. മാതൃഭാഷയിലൂടെയുള്ള പഠനമാണ് അഭികാമ്യം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നതാണ് രണ്ടാമത്തെ ചോദ്യം. മാതൃഭാഷയിലുള്ള പഠനം അഭികാമ്യം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്താണ് അതിന് കാരണം? യു പി തലം വരെയുള്ള ക്ലാസ്സുകളിൽ മാതൃഭാഷയിലൂടെയുള്ള പഠനം തന്നെയാണ് എപ്പോഴും അഭികാമ്യം. എന്തുകൊണ്ടെന്നാൽ അത് പഠിതാക്കളിൽ ആത്മവിശ്വാസം വളർത്തുകയും പഠനം എളുപ്പത്തിലാക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപതിൽ ദേശീയ വിദ്യാഭ്യാസ നയം മുന്നോട്ട് വെച്ച ഡോക്ടർ കസ്തൂരിരംഗൻ കമ്മിറ്റിയും ഇക്കാര്യം എടുത്തു പറയുന്നുണ്ട്. മാതൃഭാഷയിലൂടെ കുട്ടികളെ സംവദിക്കുമ്പോൾ കുട്ടികൾക്ക് പേടിയില്ലാതെ അവരുടെ ആശയങ്ങൾ പങ്കുവയ്ക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. ഇംഗ്ലീഷ് ബോധന മാധ്യമമായി ഉപയോഗിക്കുന്ന പല സ്കൂളുകളിലും എനിക്ക് അനുഭവമുള്ളൊരു കാര്യം, കുട്ടികൾക്ക് കുട്ടികളുടെ വികാരങ്ങൾ ടീച്ചറോട് പങ്കുവയ്ക്കാനോ അവരുടെ ആശയങ്ങൾ കുട്ടി ടീച്ചറുമായി പങ്കുവയ്ക്കാനോ പല കുട്ടികൾക്കും കഴിയുന്നില്ല. അവർ പേടിക്കുകയാണ്, ഭാഷയെ പേടിക്കുന്നു എന്നൊരു അവസ്ഥയാണ് വരുന്നത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു കുട്ടി കാണിക്കുന്ന ക്രമാതീതമായ അസ്വസ്ഥതയും കുറഞ്ഞ ശ്രദ്ധയും സൂചിപ്പിക്കുന്നത് കുട്ടിക്ക് എന്ത് തകരാറാണ് ഉള്ളത് എന്നാണ്. നമുക്കറിയാം, attention deficit hyper disor disorder A D H D. ഇപ്പോഴത്തെ യു പി എൽ പി ക്ലാസ്സുകളിൽ മിക്കപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒന്നാണ് എ ഡി എച്ച് ഡി. പല കുട്ടികൾക്കും ക്ലാസ്സിൽ ഇരിക്കുവാനോ ക്ലാസ്സിൽ പറയുന്നത് ശ്രവിക്കാനോ ഉള്ളൊരു മാനസികാവസ്ഥയായിരിക്കില്ല. ചില കുട്ടികൾക്കത് ഒരു വർഷത്തിനുള്ളിൽ മാറുമെങ്കിൽ ചിലർക്ക് അതൊരു ഡിസോർഡറായിട്ടൊരു അസുഖം പോലെ തുടർന്നു വരുന്ന കുട്ടികളുമുണ്ട്. മിക്കപ്പോഴും അമിതമായ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളുടെ ഉപയോഗം ഇതിനൊരു പ്രധാന കാരണമായി കണ്ടുവരുന്നുണ്ട്. ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളുടെ അമിതമായ ഉപയോഗം എ ഡി എച്ച് ഡിക്ക് വഴിവെക്കുന്നതായി പലപ്പോഴും പല പഠനങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം, വ്യവഹാരവാദം പിന്തുടരുന്ന അധ്യാപകരുടെ ഒരു പ്രത്യേകത. തീർച്ചയായും അവർ കർക്കശമായ പ്രവർത്തനങ്ങൾ കുട്ടികളെ നിർബന്ധിച്ച് ചെയ്യിക്കുകയും ടീച്ചർ എടുക്കുന്ന ക്ലാസ് അത് മിക്കപ്പോഴും പ്രസംഗ രീതിയിലുള്ള ക്ലാസ്സുകളായിരിക്കും. അത് കേൾക്കാൻ നിർബന്ധിക്കും, കുട്ടികളെ നിർബന്ധിക്കുകയും അതേ തുടർന്ന് പരമ്പരാഗത രീതിയിൽ തന്നെ ഉത്തരങ്ങൾ പഠിച്ചു വരാൻ ആവശ്യപ്പെടുകയും എല്ലാം ചെയ്യുന്ന ഒരു രീതിയാണ് വ്യവഹാര രീതി എന്നത്. കർക്കശമായി നിർബന്ധിതപൂർവം കുട്ടികളെ പ്രവർത്തനങ്ങൾ ചെയ്യിക്കുക എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയായിട്ട് കാണുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങൾ കുട്ടികളോട് അവർക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നു. കുട്ടികളെ ചോദ്യങ്ങൾ ചോദിക്കാൻ അനുവദിക്കുന്നു. കുട്ടികൾക്ക് അവരുടെ പ്രതികരണങ്ങൾക്ക് കൂടുതൽ സമയം അനുവദിക്കുന്നു. ഇതിലൂടെ നിങ്ങൾ എന്താണ് ലക്ഷ്യമിടുന്നത്? തീർച്ചയായും കുട്ടികളുടെ പൂർണ്ണമായ വികാസം, വൈകാരിക വികസനം എന്നിവയെല്ലാമാണ് ആ ടീച്ചർ ലക്ഷ്യമിടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിദ്യാഭ്യാസപരമായി പഠന വൈകല്യമുള്ള കുട്ടികളെ നിങ്ങൾ എന്ത് വിളിക്കും? വിദ്യാഭ്യാസപരമായി പഠന വൈകല്യമുള്ള കുട്ടികളാണെങ്കിൽ അവരെ പിന്നോക്കക്കാരായ കുട്ടികൾ എന്നാണ് സൂചിപ്പിക്കുന്നത്. നെക്സ്റ്റ് വൺ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തെറ്റുകളുടെ വിശകലനം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? കുട്ടികൾ തെറ്റുവരുത്തുന്നത് കൃത്യമായി കണ്ടുപിടിക്കുക എന്നതാണ് തെറ്റുകളുടെ വിശകലനം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ഇപ്പോൾ പ്രൈമറി ക്ലാസ്സുകളിൽ അനുവർത്തിക്കുന്ന ഗ്രേഡിംഗ് രീതി ഏതാണ്? നമുക്കറിയാം, ഗ്രേഡിംഗ് രീതിയാണ്, മാർക്കിംഗ് സിസ്റ്റമല്ല ഇപ്പോൾ ഉള്ളതെന്ന്. നേരിട്ടുള്ള ഗ്രേഡിംഗ് രീതി, അതായത് അഞ്ച് പോയിൻറ്റ് ഫൈവ് പോയിൻറ്റ് വെച്ചിട്ടുള്ളൊരു ഗ്രേഡിംഗ് രീതിയാണ് പ്രൈമറി ക്ലാസ്സുകളിൽ അനുവർത്തിക്കുന്നത്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന രാജു ഒരു വിഷയത്തിൽ മാത്രം പ്രകടമായ പിന്നോക്കാവസ്ഥ പ്രകടിപ്പിക്കുന്നു. ഇതിനുള്ള കാരണം?
ഡിസ്ലെക്സിയ പോലുള്ള ഗുരുതരമായ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത കുട്ടിയാണെങ്കിൽ ഒരു വിഷയത്തിൽ മാത്രം ആ കുട്ടി പഠനത്തിൽ പിന്നോക്കാവസ്ഥ കാണിക്കുന്നു എങ്കിൽ അതിനുള്ള പ്രധാന കാരണം ഫലപ്രദമല്ലാത്ത അധ്യാപന രീതി തന്നെയായിരിക്കും. മിക്കപ്പോഴും നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ വ്യവഹാരവാദം പിന്തുടരുന്ന ഒരു ക്ലാസ് ആയിരിക്കാം. മറ്റു ക്ലാസ്സുകൾ അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് തീർച്ചയായും ഇത്തരമൊരു അധ്യാപന രീതി പിന്തുടരുന്ന ക്ലാസ് മുറികളോട് അല്ലെങ്കിൽ ആ വിഷയത്തോട് കുട്ടികൾക്ക് ഒരു താല്പര്യക്കുറവ് ഉണ്ടായിരിക്കാം. നെക്സ്റ്റ് വൺ, സാമൂഹ്യമിതി കണ്ടുപിടിച്ചതാരാണ്? സാമൂഹ്യമിതി ജെ എൽ മൊറിനോയുടെ കണ്ടുപിടുത്തമാണ്. റൂസോ നെഗറ്റീവ് വിദ്യാഭ്യാസം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? കുട്ടികളെ സ്വതന്ത്രമായി പ്രകൃതിയെ നിരീക്ഷിക്കാൻ അനുവദിക്കുക. പന്ത്രണ്ട് വയസ്സ് വരെയെങ്കിലും ഔപചാരിക വിദ്യാഭ്യാസമോ പുസ്തകങ്ങളോ ആവശ്യമില്ലാത്ത ഒരു അവസരമാണ് കുട്ടികൾക്ക് ഒരുക്കി നൽകേണ്ടത്. ഈ സമയം ബുദ്ധിപരമായി ചിലവിടുക. എന്നാൽ കുട്ടികൾ തെറ്റുകളിലേക്ക് വഴുതി വീഴാതെ സൂക്ഷിക്കുകയും വേണം എന്നതാണ് നെഗറ്റീവ് വിദ്യാഭ്യാസം എന്നതുകൊണ്ട് റൂസോ അർത്ഥമാക്കുന്നത്. നെക്സ്റ്റ് വൺ, ഇന്ത്യയിൽ അധ്യാപക വിദ്യാ വിദ്യാഭ്യാസത്തിൻ്റെ മാതൃകാ നിലവാരങ്ങൾ തീരുമാനിക്കുന്നതും നടപ്പിൽ വരുത്തുന്നതുമായ സ്ഥാപനം ഏതാണ്? N C T E. N C T E ആണ് ഇന്ത്യയിൽ അധ്യാപക വിദ്യാഭ്യാസത്തിൻ്റെ മാതൃകാ നിലവാരങ്ങൾ തീരുമാനിക്കുന്നതും നടപ്പിൽ വരുത്തുന്നതുമായ സ്ഥാപനം. N C T E, National Council for Teacher Education. National Council for Teacher Education. വൈകല്യങ്ങൾ അനുഭവിക്കുന്ന കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിനായി ഇന്ത്യയിൽ നിർമ്മിച്ച നിയമങ്ങൾ ഏതെല്ലാമാണ്? മൂന്ന് നിയമങ്ങളാണ് പ്രധാനമായിട്ട് ഉള്ളത് വൈകല്യങ്ങൾ അനുഭവിക്കുന്ന കുട്ടികൾക്കായി. Person Person with Disability Act, P W D Act, Person with Disability Act, Rehabilitation Council of India Act, R C I Act, Rehabilitation Council of India Act, National Trust Act, N T Act, National Trust Act, N T Act. പതിനാലാമത്തെ ചോദ്യം, നല്ല മധുരമുള്ള ഒരു ഫലമാണ് ഡാഷ്. ഈ ചോദ്യത്തിൽ താങ്കൾ കാണുന്ന ന്യൂനത എന്താണ്? ഈ ചോദ്യം പൂർണ്ണമായും വസ്തുനിഷ്ഠത ഇല്ലാത്ത ഒരു ചോദ്യമാണ്.
ഏത് ഉത്തരം വേണമെങ്കിൽ ഇവിടെ കുട്ടിക്ക് പറയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് വസ്തുനിഷ്ഠത ഇല്ലാത്ത ഒരു ചോദ്യമാണ്. Life long education and awareness programme അറിയപ്പെടുന്ന പേര്? Life long education and awareness programme അറിയപ്പെടുന്ന പേര് ലീപ് കേരള മിഷൻ എന്നാണ്. ലീപ് കേരള മിഷൻ. ക്യാമ്പസുകളെ ലഹരി വിമുക്തമാക്കാൻ കേരള സർക്കാർ ആരംഭിച്ച് നടപ്പിലാക്കി വരുന്ന പദ്ധതി? Clean campus safe campus. Clean campus safe campus എന്നതാണ് ക്യാമ്പസുകളെ ലഹരി വിമുക്തമാക്കാൻ കേരള സർക്കാർ ആരംഭിച്ചു വരുന്ന നടപ്പിലാക്കി വരുന്ന പദ്ധതി. കേരളത്തിലെ സ്പെഷ്യൽ സ്കൂളിനെ കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മിറ്റി ഏതാണ്? ഡോക്ടർ ജയരാജ് കമ്മിറ്റിയാണ് സ്പെഷ്യൽ സ്കൂളിനെ കുറിച്ച് പഠിക്കാൻ നിയോഗിച്ചിട്ടുള്ളത്. Doctor Jayaraj committee. E C C ഇയുടെ പൂർണ്ണരൂപം? E C C E early, C childhood, C care and E education. Early childhood care and education. Early childhood care and education എന്നതാണ് ഇ സി സി ഇയുടെ പൂർണ്ണരൂപം. കേരളത്തിലെ തുടർ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ തുടർ വിദ്യാ കേന്ദ്രങ്ങൾ ഇപ്പോൾ എങ്ങനെയാണ് പ്രവർത്തിച്ചു വരുന്നത്? അവ സ്ഥിരം തൊഴിൽ പരിശീലന കേന്ദ്രങ്ങളായാണ് പ്രവർത്തിക്കുന്നത്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് എന്ന്? രണ്ടായിരത്തി ഒമ്പതിലാണ് വന്നത് എങ്കിലും നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്ന്. ഏത് മേഖലയിലാണ് രാഷ്ട്രീയ ആവിഷ്കാർ അഭിയാൻ എന്ന കേന്ദ്ര പദ്ധതി ശ്രദ്ധ ചെലുത്തുന്നത്? രാഷ്ട്രീയ ആവിഷ്കാർ അഭിയാൻ ശാസ്ത്ര മേഖലയിലാണ് ശ്രദ്ധ ചെലുത്തുന്നത്. ദേശീയ വിദ്യാഭ്യാസ ദിനം ആചരിക്കുന്നത് എന്നാണ്? നവംബർ പതിനൊന്ന്. ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദിൻ്റെ ജന്മദിനമാണ് നാം ദേശീയ വിദ്യാഭ്യാസ ദിനം ആചരിക്കുന്നത്. നവംബർ പതിനൊന്ന്. വിദ്യാഭ്യാസ അവകാശ നിയമം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ. രണ്ടായിരത്തി രണ്ടിൽ അവതരിപ്പിച്ച എൺപത്തി ആറാം ഭേദഗതിയിലൂടെ രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ഈ പ്രമേയം പാസാക്കി രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിന് നിലവിൽ വന്നു. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ രണ്ടായിരത്തി രണ്ടിൽ അവതരിപ്പിച്ച എൺപത്താറാം ഭേദഗതി രണ്ടായിരത്തി ഒമ്പത് ആഗസ്റ്റ് ഇരുപത്തിനാലിന് പാസാക്കി രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിന് നിലവിൽ വന്നു. ഇത്തരം ചോദ്യങ്ങളാണ്. വളരെ കുറച്ച് ചോദ്യങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു.